നമ്മുടെ വീടുകളിലെ പവർ ഡിസ്ട്രിബ്യൂഷൻ ബോക്സിൽ ഒരിക്കലും ഒഴിവാക്കാനാവാത്തൊരു ഘടകമാണ് ആർ സി സി ബി. ഇത് സൂക്ഷ്മമായിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ വിവിധ തരത്തിലുള്ള പാരാമീറ്റേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഓരോന്നിൻ്റെയും പ്രാധാന്യം എന്താണെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കിയാലോ. ഇതിൽ എൽ എൻ നാൽപ്പത് ആമ്പിയർ എന്ന് സൂചിപ്പിക്കുന്നത് ഈ ഒരു ആർ സി സി ബിയുടെ പരമാവധി കറണ്ട് ക്യാരിങ് കപ്പാസിറ്റി നാൽപ്പത് ആമ്പിയർ ആണ്. അതായത് നമ്മുടെ വീട്ടിലെ ഫുൾ ലോഡ് ഓൺ ചെയ്താലും നാൽപ്പത് ആമ്പിയറിനുള്ളിൽ നിൽക്കണം. അടുത്തതായിട്ട് ഈ മുപ്പത് മില്ലി ആമ്പിയർ സൂചിപ്പിക്കുന്നത് ഈ ഒരു R C C B trip ആവാൻ വേണ്ട മിനിമം ലീക്കേജ് കറണ്ടാണ്. അതായത് എന്തെങ്കിലും കാരണവശാലും ഒരു ലൈൻ ഫോൾട്ട് വരുവാണെങ്കിൽ മുപ്പത് മില്ലി ആമ്പിയറിന് മേളിൽ പോകുമ്പോഴാണ് ഇത് ട്രിപ്പ് ആവുന്നത്. അടുത്തതായിട്ട് ഈ അഞ്ഞൂറ് ആമ്പിയർ സൂചിപ്പിക്കുന്നത് ഒരു ലോഡ് നമ്മൾ സഡൻലി കണക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ പെട്ടെന്നുള്ള ആ ഒരു കറണ്ട് സർജ്, അത് മാക്സിമം അഞ്ഞൂറ് ആമ്പിയർ വരെ ക്ഷണനേരത്തേക്ക് അതിനെ ഹാൻഡിൽ ചെയ്യാൻ സാധ്യമാണ്. ഇനി പതിനായിരം ആമ്പിയർ സൂചിപ്പിക്കുന്നത് ഇതിൻ്റെ മാക്സിമം ഷോർട്ട് സർക്യൂട്ട് ബ്രേക്കിംഗ് കപ്പാസിറ്റിയാണ്. അതായത് എന്തെങ്കിലും കാരണവശാൽ ഹെവി ആയിട്ടുള്ള ഒരു ഷോർട്ട് സർക്യൂട്ട് വന്നാൽ പതിനായിരം ആമ്പിയറിനുള്ളിൽ നിൽക്കുന്ന റേഞ്ചിലാണെങ്കിൽ ഇത് സേഫായിട്ട് ഡിസ്കണക്ട് ചെയ്യും. അതിന് മേളിലാണെങ്കിൽ ഇത് ഉപയോഗശൂന്യമാവും.